സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാനുതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളും ആണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിൾ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. നമ്മൾ ഇന്ന് 7-ാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കുന്ന എല്ലാവർക്കും തങ്ങളുടെ കുടുംബത്തെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നോക്കിക്കാണാനും രക്ഷിച്ചെടുക്കാനും കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമ്മൾ കുടുംബവും സനാതന മൂല്യങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വിശ്വാസത്തിൽ നിന്നും ഉറവെടുക്കുന്ന കാഴ്ചപ്പാടുകളും നിലപാടുകളുമാണ് മൂല്യങ്ങൾ. ദൈവത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കുകയും പ്രപഞ്ച വസ്തുക്കളെക്കുറിച്ചും പ്രപഞ്ചത്തിന്റെ കേന്ദ്രമായ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിനുള്ള പദ്ധതിയെ കണക്കിലെടുത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവർക്കാണ് മൂല്യങ്ങൾ ഉണ്ടാവുക. ദൈവഭയവും മനുഷ്യ മഹത്വത്തിലുള്ള വിശ്വാസവും നിത്യതയെപ്പറ്റിയുള്ള ബോധ്യവുമുള്ളവർ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നവരായിരിക്കും. സ്വാർത്ഥ താല്പര്യങ്ങളും സുഖാസക്തിയുമുള്ളവർ യാതൊരു മൂല്യവുമില്ലാത്ത ജീവിതത്തിന്റെ ഉടമകളായിത്തീരും. ദൈവവിശ്വാസത്തിൽ നിന്നുളവാകുന്ന മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ കുടുംബം ഐശ്വര്യപൂർണവും അനുഗ്രഹീതവുമാകും. മൂല്യത്തകർച്ച സംഭവിച്ചവരുടെ കുടുംബം നശിക്കുകയും സമൂഹത്തിന്റെ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ബൈബിളിൽ അബ്രാഹത്തിന്റെയും ലോത്തിന്റെയും കുടുംബങ്ങൾ ഇതിന് ഉദാഹരണമായി എടുക്കാം. അബ്രാഹത്തിന്റെ കുടുംബം സമ്പത്തിനേക്കാൾ സാഹോദര്യത്തിന് മൂല്യം കൽപ്പിക്കുന്ന കുടുംബമായിരുന്നു. അബ്രാഹത്തിന്റെയും ലോത്തിന്റെയും കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹമുണ്ടായി. സമ്പത്തിന്റെ പേരിലാണ് കലഹമുണ്ടായത്. ഉൽപ്പത്തി 13:6 പറയുന്നു, അവർക്കൊന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല, കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. സമ്പത്ത് കാത്തു സൂക്ഷിക്കാനും വർദ്ധിപ്പിക്കാനുമുള്ള വ്യഗ്രതയാണ് കലഹത്തിന് മൂല കാരണം. 1 തിമോത്തി 6:10 പറയുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം.
ഇന്നും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം ശിഥിലമാക്കുന്നത് പലപ്പോഴും ധനത്തോടുള്ള ആർത്തിയാണ്. കലഹം പരിഹരിക്കാൻ അബ്രാഹം മുൻകൈയെടുത്തു. നീതിയേക്കാൾ ഉപരി സാഹോദര്യത്തിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് അബ്രാഹം പറഞ്ഞു, ഇടത്ത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പൊയ്ക്കൊള്ളാം, വലത്ത് ഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. ലോത്ത് സമ്പദ് സമർത്ഥമായ ജോർദാൻ സമതലം തെരഞ്ഞെടുത്തു. അബ്രാഹത്തിന് ലഭിച്ചത് വരണ്ട ഭൂമിയായ കാനാൻ ദേശവും. ത്യാഗപൂർണമായ സഹോദര സ്നേഹം കാണിച്ച അബ്രാഹത്തിന്റെ കാനാൻ ദേശത്തെ ദൈവം തേനും പാലും ഒഴുകുന്ന വാഗ്ദാന ഭൂമിയാക്കി മാറ്റി. ലോത്തിന്റെ കുടുംബം സോദോം പട്ടണത്തിലാണ് കൂടാരമടിച്ചത്. ലോത്ത് അവിടെ കൂടാരമടിച്ചു എന്ന് പറയുന്നതോടൊപ്പം ഉൽപ്പത്തി 13:12-13 പറയുന്നു, സോദോമിലെ ആളുകൾ ദുഷ്ടന്മാരും കർത്താവിന്റെ മുമ്പിൽ മഹാപാപികളുമായിരുന്നു. സമ്പദ് സമൃദ്ധി ഭൗതിക സുഖഭോഗങ്ങൾക്ക് പിറകെ പോകാനുള്ള പ്രലോഭനമുണ്ടാക്കുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. സമ്പത്തും സുഖഭോഗങ്ങളും വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ ആത്മീയ മൂല്യങ്ങൾ വിസ്മരിക്കും, പാപത്തിന് അടിമപ്പെടുകയും ചെയ്യും. സോദോമിന്റെയും ഗൊമോറോയുടെയും ചരിത്രം ഇതിന് തെളിവാണ്. പിന്നീട് കർത്താവ് അബ്രാഹത്തോട് പറയുന്നു, സൊദോമിനും ഗൊമോറായ്ക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ്, അവരുടെ പാപം ഗുരുതരവുമാണ്. സമ്പദ് സമൃദ്ധിയിൽ ആത്മീയ മൂല്യങ്ങൾ മറക്കാനും പാപത്തിൽ മുഴുകി ജീവിക്കാനും ഇടയായാൽ അത് കുടുംബത്തിനും നാടിനു തന്നെയും നാശം വരുത്തിവെക്കും. ലോത്തിനെയും കുടുംബത്തെയും ദൈവം നാശത്തിൽ നിന്ന് രക്ഷിച്ചെങ്കിലും സോദോം ഗൊമോറായിലെ സമൂഹവുമായുള്ള സംസർഗം ലോത്തിന്റെ കുടുംബത്തിന്റെ ആത്മീയ നിലവാരം ഏറെ നഷ്ടപ്പെടുത്തി എന്നതിന്റെ അടയാളമാണ് ലോത്ത് വീഞ്ഞു കുടിച്ച് സുബോധം നഷ്ടപ്പെടുത്തുവാനും പെൺമക്കളോടൊന്നിച്ച് ശയിക്കുവാനും ഇടയാക്കിയ സംഭവം സൂചിപ്പിക്കുന്നത്. ലോത്തിന്റെ കുടുംബത്തിനുണ്ടായ മൂല്യത്തകർച്ച ഇന്നത്തെ കുടുംബങ്ങൾക്ക് ഒരു സാധന പാഠമാണ്. അബ്രാഹത്തിന്റെ കുടുംബം ദൈവവുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന കുടുംബമായിരുന്നു. അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിനു ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു, നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും എന്നേക്കുമായി ഞാൻ തരും.
ദൈവവുമായുള്ള മനുഷ്യന്റെ സ്നേഹ സംഭാഷണമാണല്ലോ പ്രാർത്ഥന. ദൈവം അബ്രാഹവുമായി സ്നേഹ സംഭാഷണം നടത്തുന്ന പല സന്ദർഭങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബ്രാമുമായി കർത്താവ് ഉടമ്പടി ചെയ്യുന്നു. തന്റെ മുമ്പിൽ വ്യാപരിക്കുവാനും കുറ്റമറ്റവനായി വർത്തിക്കുവാനും കർത്താവ് അബ്രാമിനോട് ആവശ്യപ്പെടുകയും അബ്രാഹവുമായി അവിടുന്ന് ചെയ്യാൻ പോകുന്ന നിത്യമായ ഉടമ്പടിയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനാകുകയും അബ്രാഹത്തിന്റെ ആതിഥേയത്വം സ്വീകരിക്കുകയും സോദോം ഗോമോറായ്ക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ അബ്രാഹത്തിന് അവസരം നൽകുകയും ചെയ്യുന്നു. ഇപ്രകാരം പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ദൈവവുമായി സൗഹൃദം പുലർത്തുന്ന കുടുംബത്തിന് യാതൊരു കുറവുമുണ്ടാകുകയില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഉചിതമായ പരിഹാരം കണ്ടെത്താനും കഴിയും. തന്റെ സഹോദരനായ ലോത്തിന്റെ കുടുംബം വലിയൊരു പ്രതിസന്ധി നേരിട്ട സന്ദർഭത്തിൽ അബ്രാഹം ഇടപെട്ട് സഹോദരന്റെ കുടുംബത്തെ രക്ഷിക്കുന്നുണ്ട്. ശത്രുക്കൾ ലോത്തിനെ അവന്റെ സ്വത്തുക്കളോടൊപ്പം പിടിച്ചുകൊണ്ടുപോയപ്പോൾ അബ്രാഹം ശത്രുക്കളെ ആക്രമിച്ച് തോൽപ്പിക്കുകയും ലോത്തിനെയും വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവരികയും ചെയ്തു. ദൈവം നൽകിയ വിജയത്തിന് മെൽക്കിസദേക്കിനോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ അബ്രാഹം യുദ്ധത്തിൽ ലഭിച്ച കൊള്ള മുതൽ നിരസിക്കുകയും ദൈവം നൽകുന്നത് മാത്രമാണ് തന്റെ സുസ്ഥിതിക്കും സുരക്ഷിതത്വത്തിനും അടിസ്ഥാനം എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. സ്വാർത്ഥം തേടിപ്പോയ ലോത്ത് അപകടത്തിൽപ്പെട്ട തടവുകാരനായി. എന്നാൽ ഭൗതിക സമ്പത്തിൽ നല്ല പങ്ക് നഷ്ടപ്പെട്ട അബ്രാഹം വീണ്ടും സ്വജീവൻ തന്നെ സഹോദരനു വേണ്ടി അപകടപ്പെടുത്താൻ തയ്യാറായി. കൊടുക്കുമ്പോഴാണ് കിട്ടുക, ത്യാഗത്തിലാണ് നേട്ടം. സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സാഹസത്തിന് മുതിരുന്നവരെ കർത്താവ് കാത്ത് പാലിച്ച് വിജയത്തിലെത്തിക്കും. സാഹോദര്യത്തിനടുത്ത സ്നേഹത്തോടെ കടമകൾ നിർവഹിക്കുന്ന കുടുംബമാണ് ദൈവത്തിനും മനുഷ്യർക്കും സ്വീകാര്യമായ കുടുംബം. പ്രിയമുള്ളവരെ, നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.